വിവാഹ ദിവസം വധു അണിഞ്ഞിരുന്ന സ്വർണത്തിന് രേഖകളില്ല എന്ന കാരണത്താൽ നീതി നിഷേധിക്കാൻ കാരണമാകരുതെന്ന് കേരള ഹൈക്കോടതി. ഈ വിധിയിലേക്ക് നയിച്ച കേസ് ഇങ്ങനെയാണ്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ബന്ധം വേർപിരിഞ്ഞതിനെ തുടർന്ന് കളമശ്ശേരി സ്വദേശിനി എറണാകുളം കുടുംബക്കോടതിയിൽ സ്വർണവും വീട്ടുപകരണങ്ങളും തിരികെ ലഭിക്കുന്നതിനായി ഹർജി സമർപ്പിച്ചിരുന്നു. വിവാഹ സമയത്ത് വീട്ടുകാരും ബന്ധുക്കളും ചേർന്ന് എഴുപത്തൊന്ന് പവൻ സ്വർണ്ണാഭരണം നൽകിയതായും ഇത് ഭർതൃവീട്ടുകാർ തിരികെ നൽകുന്നില്ലെന്നുമായിരുന്നു ഹർജി. എന്നാൽ ഈ ആഭരണങ്ങൾ ഗർഭിണിയായിരുന്ന സമയത്ത് തിരികെ കൊണ്ടുപോയെന്ന എതിർകക്ഷിയുടെ വാദം കുടുംബക്കോടതി അംഗീകരിക്കുകയാണുണ്ടായത്. സ്വർണ്ണാഭരണങ്ങൾ ഭർതൃവീട്ടുകാർ തിരികെ നൽകിയിട്ടില്ലെന്ന് തെളിയിക്കാൻ ഹർജിക്കാരിക്ക് സാധിച്ചിട്ടില്ലെന്നും കുടുംബക്കോടതി വ്യക്തമാക്കി. ഈ കേസിന്മേലുള്ള appeal Justice Devan Ramachandran, Justice M B Sreelatha എന്നിവരടങ്ങുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കവെയാണ് ഇത്തരത്തിലൊരു വിധിയുണ്ടായത്. സ്വർണ്ണാഭരണങ്ങൾ തന്റേതാണെന്ന് ബോധ്യപ്പെടുത്താൻ രസീതോ മറ്റ് രേഖകളോ ലഭ്യമല്ലാതാകുമ്പോൾ സ്വർണം തിരികെ കിട്ടാൻ പ്രയാസമാകാറുണ്ട്. ഇത്തരം രേഖകളുടെ അഭാവത്തിൽ നീതി നിഷേധിക്കരുതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വിവാഹ സമയത്ത് പെൺകുട്ടിക്ക് നൽകുന്ന സ്വർണം ഭർത്താവും ഭർതൃവീട്ടുകാരും ദുരുപയോഗം ചെയ്യുന്ന നിരവധി കേസുകളുണ്ട്. വിവാഹവേളയിൽ വധുവിന് ലഭിക്കുന്ന സ്വർണവും സ്വത്തും ആ സ്ത്രീക്കുള്ള ധനമാണ്. അത് ആ സ്ത്രീയുടേത് മാത്രമാണ്. ഇത്തരം സാധനങ്ങൾക്ക് ലിസ്റ്റോ രേഖയോ ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ നീതി നിഷേധിക്കപ്പെടാറുമുണ്ട്. സുരക്ഷയെ കരുതി ഭർത്താവും ഭർതൃവീട്ടുകാരും സൂക്ഷിക്കാനായി സ്വർണം കൈവശപ്പെടുത്താറാണുള്ളത്. എന്നാൽ ഈ ആഭരണങ്ങൾ തൊടാനുള്ള അവകാശം പോലും ഭാര്യയ്ക്ക് പൊതുവെ നൽകാറില്ല. അനൗദ്യോഗികമായിട്ടാണ് ഭർത്താവിനോ ഭർതൃവീട്ടുകാർക്കോ കൈമാറാറുള്ളത്. കൈപ്പറ്റി എന്നതിനുള്ള രേഖയുമുണ്ടാകാറില്ല. ഈ കേസിൽ ഭാര്യാപിതാവ് അമ്പത്തൊമ്പതര പവൻ സ്വർണം നൽകിയതിന് ജ്വല്ലറി രേഖകളുണ്ടെന്ന് ഹൈക്കോടതി കണ്ടെത്തി. സ്വർണം ഭാര്യയുടെ മാതാപിതാക്കൾ സ്ഥിരനിക്ഷേപമിട്ടിരുന്ന തുകയ്ക്ക് വാങ്ങിയതാണെന്ന് ഭാര്യ തെളിവ് നൽകിയിരുന്നു. വിവാഹശേഷം താലിമാലയും ഒരു വളയും രണ്ട് മോതിരവും ഒഴികെയുള്ളവ സൂക്ഷിക്കാനായി ഭർത്താവിന്റെ മാതാപിതാക്കളുടെ റൂമിലേക്ക് മാറ്റുകയായിരുന്നു. സ്വർണം കൈവശപ്പെടുത്തിയതിന് ശേഷം അഞ്ച് ലക്ഷം രൂപ കൂടി ആവശ്യപ്പെട്ടതോടുകൂടിയാണ് ബന്ധം വഷളാകുന്നത്. ഗർഭിണിയായിരുന്ന സമയത്ത് ഭാര്യ തന്റെ സ്വർണം സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി എന്ന ഭർത്താവിന്റെ വാദം വിശ്വസനീയമല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇത്തരം കേസുകളിൽ ക്രിമിനൽ കേസുകളെപ്പോലെ വ്യക്തമായ തെളിവുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടാനാവില്ലെന്ന് മനസ്സിലാക്കണമെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. പീഡനങ്ങൾക്ക് വിധേയമാകുമ്പോഴാണ് സ്ത്രീ തനിക്ക് അവകാശപ്പെട്ട സ്വർണം തിരികെ നൽകുന്നില്ലെന്ന് പരാതിപ്പെടുന്നത്. ഇത്തരം സന്ദർഭങ്ങൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്.
ഭാര്യ നൽകിയ ഹർജി അനുവദിക്കുകയും അമ്പത്തൊമ്പതര പവൻ സ്വർണമോ വിപണി വിലയോ തിരികെ നൽകാൻ ഉത്തരവിടുകയും ചെയ്തു. ഹർജിക്കാരിയുടെ മറ്റൊരാവശ്യമായ വീട്ടുപകരണങ്ങൾ വിട്ടുനൽകാൻ തെളിവുകളുടെ അഭാവത്തിൽ കോടതി അംഗീകരിച്ചില്ല.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.